ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മഴയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. പണ്ടൊക്കെ ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ ആ രാവിലെ തൊട്ട് ഭയങ്കര മഴയായിരിക്കും. തലേദിവസം വരെ മഴയേ കാണത്തില്ല. നേരം വെളുത്ത് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് മഴയായിരിക്കും. പ്രായമുള്ളവർക്കൊക്കെ അറിയാം. എന്താ ഇന്ന് നേരം വെളുത്തപ്പം ഭയങ്കര വെയിലായിരുന്നു, നല്ല ചൂടും. ഇന്ന് AC ഇല്ലാതിരിക്കാൻ മേലാത്ത അവസ്ഥയായിരുന്നു. ഇവിടെ എങ്ങും ഒരു കാർമേഘവും ഇല്ല, ഒന്നുമില്ല. ഇപ്പോൾ എറണാകുളത്ത് നിന്നൊരു സബ്സ്ക്രൈബർ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ആ എറണാകുളത്ത് ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരമാണ് വിളിച്ചത്, ഞാനൊരു 8 മണിയോട് വിളിച്ചപ്പോൾ. അപ്പം ഇവിടെ ഞങ്ങൾക്കിവിടെ കാഞ്ഞിരപ്പള്ളിയിൽ ഒട്ടും മഴയില്ല. എല്ലാവരും എപ്പോഴും എന്നോട് വിളിച്ച് ചോദിക്കും, ചേട്ടൻ്റെ സ്ഥലം എവിടെയാണ്, കട എവിടെയാണെന്നൊക്കെ ചോദിക്കും. അതിന് മറുപടി ഞാൻ പറയാം. എൻ്റെ കട കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, കാഞ്ഞിരപ്പള്ളി, കോട്ടയം ജില്ലയിൽ. ആ കാഞ്ഞിരപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ കട. നമ്മുടെ കടയുടെ പേര് സോണി ഇലക്ട്രോണിക്സ് എന്നാണ്. എൻ്റെ പേര് സോണി അലക്സാണ്ടർ എന്നാണ്. നമ്മൾ 35 വർഷമായിട്ട് സോണി മാത്രം വിൽക്കുന്ന ഒരു ഡീലറാണ്. അങ്ങനെ മൊത്തത്തിലൊരു സോണിമയമാണ്. വേറെ ബ്രാൻഡുകൾ ഞാൻ വിറ്റിട്ടുണ്ട്, വിൽക്കുന്നുമുണ്ട്. എന്നാലും കൂടുതലായിട്ടും നമ്മൾ മെയിൻ ഫോക്കസ് ചെയ്യുന്നത് സോണിയാണ്. നമ്മുടെ ഫേവറേറ്റ് ബ്രാൻഡ് സോണിയാണ്. പിന്നെ നമ്മുടെ രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. ഒന്നാമത്തെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് Tech Travel By Sony Jincy എന്ന് പറഞ്ഞ ചാനൽ, ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനൽ. പിന്നെ എൻ്റെ ഒരു പഴയ ഓൾഡ് ചാനലുണ്ട്, സോണി ന്യൂ ടിപ്സ് വഴി മലയാളം എന്ന് പറഞ്ഞൊരു ഓൾഡ് ചാനലുണ്ട്. അതിൻ്റെ അകത്ത് മുഴുവൻ സർവീസ് വീഡിയോസാണ്. അത് നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ കുറേ രണ്ട് ചാനൽസുണ്ട്. പിന്നെ വേറെ സോണി കടവുക്കുന്നതിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ ചാനൽസുണ്ട്. മെയിനായിട്ടുള്ളത് ഈ രണ്ട് ചാനൽസാണ്. അപ്പോൾ സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. എൻ്റെ ഫോൺ നമ്പർ 9447208809, അതൊരു ഫോൺ നമ്പർ. അതിന് മുമ്പ് പഴയ ചാനലിൻ്റെ ഒരു നമ്പറുണ്ട്. ഈ രണ്ട് ചാനലിലും മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഈ മെസ്സേജ് എടുക്കാൻ താമസം വരുന്നതിൽ പ്രയാസം വിചാരിക്കില്ല. ഈ രണ്ട് ഫോണിലും നിറയെ മെസ്സേജാണ്, രണ്ട് ചാനലിൻ്റെ മെസ്സേജ്. ഇത് രണ്ടും ഞാൻ തന്നെ നോക്കണം, അതുകൊണ്ടൊരു താമസം വരുന്നതാണ്. അതിൻ്റെ ഇടയിൽ ഫോൺ കോൾസ്, ആരുടെ ഫോൺ വന്നാലും ഞാൻ എടുക്കാറുണ്ട്. വിളിച്ചവർക്കൊക്കെ ഇന്നറിയാം. ഇന്ന് എത്രയോ പേരെന്നെ തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തുനിന്നും കോഴിക്കോട്ടുനിന്നും മലപ്പുറത്തുനിന്നും മഞ്ചേരിയിൽ നിന്നും എറണാകുളത്തുനിന്നും തൃശ്ശൂരിൽ നിന്നും എല്ലാം വിളിച്ചു. എല്ലാവരുടെയും ഫോൺ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് ഇന്ന്. അതുകൊണ്ട് വൈകുന്നേരം എനിക്ക് ഇച്ചിരി പണിയെടുക്കാൻ പറ്റുള്ളൂ, പകൽ മൊത്തം. പിന്നെ ഇന്ന് പകൽ ഒരു 55 വർഷവും 72 വയസ്സുമുള്ള മണർകാട് മോഹനൻ എന്ന് പറയും. മോൻ എന്നാണ് വിളിക്കുന്നത്, മണർകാട് മോൻ ജോസഫ് എന്നാണ് അയാളുടെ പേര്. ആ മനുഷ്യൻ ഇന്ന് എന്നെ കാണാൻ വന്നിരുന്നു. ഞാൻ ഒരു 10-25 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ആശാനുണ്ടായിരുന്ന കാലത്ത്, കോട്ടവാതുക്കൽ മാത്തുച്ചേട്ടൻ ഉണ്ടായിരുന്ന കാലത്ത് ഞാൻ ചില ട്രാൻസിസ്റ്ററുകളും അതും ഇതൊക്കെ മേടിക്കാനായിട്ട് ഈ മോഹൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഈ മോഹൻ, മണർകാട് മോഹൻ്റെ ഒരു പ്രത്യേക സർവീസ് സെൻ്ററാണ്, അതൊന്ന് കാണേണ്ടതാണ്. ഞങ്ങളൊരു ദിവസം പോകുന്നുണ്ട്. പുള്ളിയോട് ഞാനൊരു വാൽവ് റേഡിയോ ഒക്കെ ചോദിച്ചിട്ടുണ്ട്, പുള്ളി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്ക് 72 വയസ്സുണ്ട്. പുള്ളി 55 വർഷമായിട്ട് സർവീസ് ചെയ്യുന്ന
പേര് കേട്ട
ഒരു ഭയങ്കര മിടുക്കനായ ടെക്നീഷ്യനാണ്. അപ്പോൾ പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്ന പുള്ളിയുടെ സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ പേര് എന്നാന്ന് ഞാൻ ഇടയ്ക്ക് ഞാൻ ചോദിക്കുന്നുണ്ട്. ഞാൻ അവരുമായിട്ട് ഒരു ഇൻ്റർവ്യൂ നടത്തിയിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് ഞാൻ പേര് ഞാൻ മറന്നുപോയി. സോമൻ എന്നാണോ എന്തോ ഒരു പേര്. പുള്ളി പറഞ്ഞിങ്ങനെ സോണി എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പുള്ളിയെ നമുക്കൊന്ന് പോയി കാണണമെന്ന് പറഞ്ഞ് പുള്ളി രണ്ടുപേരും കൂടെ മണർകാട് എന്ന് വന്നാണ്. മണർകാട് അറിയാലോ. വന്നു. ഞങ്ങൾ കുറേ നേരം പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, മൊത്തത്തിലെ ഇപ്പോഴത്തെ ഇലക്ട്രോണിക്സിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പം അതുകൊണ്ട് ആ ആ ആ കാര്യങ്ങളുടെ വീഡിയോ ഞാൻ ഇപ്പം തന്നെ ഇട്ട് തരാം. ഇപ്പം എൻ്റെ സ്ഥലം എവിടെയാണെന്ന് മനസ്സിലായല്ലോ, നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ. അതുകൊണ്ട് അത്രയും പറഞ്ഞു നിർത്തുന്നു. ഫോൺ നമ്പർ പറഞ്ഞു, സ്ഥലം പറഞ്ഞു. ഇനി സ്ഥലം ചോദിക്കുക എല്ലാവരും. ഓക്കെ, എല്ലാവരും കെയറായിട്ടിരിക്കുക, എല്ലാവരും നല്ല സന്തോഷമായിട്ടിരിക്കുക. എന്തോ ഇഷ്ടപ്രകാരം പരിശ്രമിക്കുകയും പരാജയപ്പെടുകയും ചെയ്യുന്നവർക്ക് കിട്ടുന്ന സമ്മാനമാണ് വിജയം. നിങ്ങൾക്കാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഓരോരുത്തർക്കും അതുണ്ടാകുവാൻ, ആ വിജയം ഉണ്ടാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സ്വന്തം ഇഷ്ടപ്രകാരം പരിശ്രമിക്കുകയും പരാജയപ്പെടുകയും ചെയ്യുന്ന ആൾക്കുള്ള സമ്മാനമാണ് വിജയം. ആ വിജയം നിങ്ങൾക്ക് ഓരോരുത്തർക്കും, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഓരോരുത്തർക്കും ഉണ്ടാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പരിശ്രമിക്കുന്നത്. ഇതുകൊണ്ട് ഒരു സോൾഡ്രോണിൻ്റെ സോൾഡറിങ് അയൺ. ഈ ഒത്തിരി ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട് ഏറ്റവും നല്ല സോൾഡറിങ് അയൺ ഏതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരാം. പണ്ടൊക്കെ ഞങ്ങൾ 10 വാട്ട്സിൻ്റെ ചെറിയ സോൾഡറിങ് അയൺ വെച്ചായിരുന്നു. അതിൻ്റെ ബിറ്റ് ഏത് നേരവും കറക്കും, അങ്ങനെയാവും. അത് കഴിഞ്ഞ് പല സൈസ് സോൾഡറിങ് അയൺ വന്നു. അതായത് പിന്നെ 12 വോൾട്ടിൻ്റെ സോൾഡറിങ് അയണുണ്ട്, അങ്ങനെ അങ്ങനെയുണ്ട്. നമുക്ക് പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കാൻ എപ്പോഴും ഒരു നല്ലൊരു 10 വോൾട്ട് തൊട്ടുള്ള ഒരു സോൾഡറിങ് അയൺ വേണം. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന സോൾഡ്രോണിൻ്റെ ഒരു സോൾഡറിങ് അയൺ അത് ഭയങ്കര നല്ലൊരു സുഖമായിട്ട് എനിക്ക് തോന്നി. അത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതാണ് ആ സോൾഡറിങ് അയൺ. ഇത് നോക്കിക്കോ, ഇതാണ് ആ സോൾഡറിങ് അയൺ. ഇത് ശരിക്കും ഇതിൻ്റെ MRP എന്ന് പറയുന്നത് ഏകദേശം 500 രൂപയോളം ഉണ്ട്. എനിക്ക് തോന്നുന്നൊരു 440 രൂപ 450 രൂപയ്ക്കൊക്കെ ഇത് കടകളിൽ കിട്ടുമായിരിക്കും. 500 രൂപ MRP ഉള്ള സെറ്റാണ് ഇത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ Soldron plug variable vintage soldering iron, അതായത് സോൾഡ്രോൺ S115 30 ampere, S115 30 ampere plug variable wattage soldering iron. അതായത് നമുക്ക് ഇത് പല വോൾട്ടേജിൽ വേരി ചെയ്യാവുന്ന ഒരു സോൾഡറിങ് അയണാണ്. ഇതിൻ്റെ വേരിയബിൾ വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ ഇവിടെ എഴുതിയിട്ടുണ്ട്. അതായത് നമുക്ക് എനിക്ക് തോന്നുന്നു 15 വോൾട്ട് തൊട്ട് 15 വാട്ട്സ് തൊട്ട് 30 വാട്ട്സ് വരെ നമുക്കിത് വേരിയബിൾ ചെയ്യാവുന്ന ഒരു സോൾഡറിങ് അയണാണ്. അപ്പോൾ ഇതാണ് ഇങ്ങനെ ഒരു നല്ല ബോക്സിലാണ് ഇത് വരുന്നത്. അതാണ്ട് ഇതാണ് അതിൻ്റെ അയൺ. ഇവിടെ ഞാൻ കുത്തുന്നില്ല, ഇത് പുത്തനാണേ, ഉപയോഗിക്കാത്തതാണ്, അതുകൊണ്ട് കുത്തിക്കഴിഞ്ഞാൽ ചൂടാവും. ഇത് കണ്ടോ, ഇവിടെ ഇത് കണ്ട ഈ ഗ്രീൻ വരെ വരുന്നിടം വരെയാണ് ഏറ്റവും നല്ല ഒരു പൊസിഷൻ എന്ന് പറയുന്നത്. ഗ്രീൻ ലോ, വെരി ലോ ആണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇതൊരു 15 വാട്ട്സ് കൂടുതൽ ഇതെടുക്കുകയില്ല. 15 വാട്ട്സ് ഇവിടെ ഏറ്റവും കുറഞ്ഞത് വരുമ്പോൾ. പിന്നെ അടുത്തത് വരുമ്പോഴത്തേക്കും നമുക്കത് 15, 20, 25, ഇങ്ങനെ ഏറ്റവും ഹൈ വരുമ്പോൾ 30 വാട്ട്സ് വരെ ഈ സോൾഡറിങ് അയൺ എടുക്കും. ഇതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഇത് കണ്ടോ, ഇതേ തന്നെ എഴുതിയിട്ടുണ്ട്, മോഡൽ നമ്പർ S115 30 ampere, made in India by. ഈ സോൾഡ്രോൺ പണ്ട് തൊട്ടുള്ള ഒരു അയണാണ്. അതിൻ്റെ വർഷം ഒന്ന് നോക്കട്ടെ, കുഞ്ഞാക്കി എഴുതി വെച്ചിരിക്കുന്നത്. സിൻസ് 1983, 1983-ൽ തുടങ്ങിയിരിക്കുന്ന ഒരു അയണാണ് ഇത്. 15 വാട്ട്സ് ടു 30 വാട്ട്സ് വരെ 230 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന, അവർ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അയണാണ്. ഇതിനകത്ത് ലൈറ്റൊക്കെ വരും, റെഡും ഇതെല്ലാം തിരിക്കുന്ന പച്ചയും റെഡും ഒക്കെ വരും. ഈ അയണിന് ഓവറായിട്ട് ഹീറ്റായി പോകത്തില്ല. കാരണം നമുക്കിതിങ്ങനെ തിരിച്ച് താത്ത് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് ഉപയോഗിക്കുന്നത് നിങ്ങൾ കണ്ടിട്ട് കാണും. പിന്നെ ഞാൻ ചിലരൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് യൂട്യൂബിലൊക്കെ 30 വാട്ട്സും 35 വാട്ട്സും അയണൊക്കെ ഉപയോഗിച്ച് സോൾഡർ ചെയ്യുന്നതായിട്ടൊക്കെ കാണിക്കുന്നത്. അത് വലിയ തെറ്റാണ്. ഒരു കാരണവശാലും PCBയെ മാക്സിമം 25 വാട്ട്സിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല. അല്ലെ 30 വാട്ട്സ്. ഇതെന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ കൺട്രോളാണ്. നമുക്ക് ആ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കുന്ന ഇത് കണ്ട്, ഇത് 15 വാട്ട്സ് തൊട്ട് 30 വാട്ട്സ് വരെയുള്ള അയണ, മാക്സിമം 30 ഉള്ളൂ. പിന്നെ ഇതേലിരിക്കുന്ന ടിപ്പ് എന്ന് പറഞ്ഞാൽ വനേഡിയൻ ടിപ്പ് എന്ന് പറയും. കപ്പലിൻ്റെ അടി ഉപയോഗിക്കുന്ന ടിപ്പാണ്. ഇതിനൊരു തേയ്മാനവും ഇല്ല. എന്നാ കപ്പലിൻ്റെ അടിയിൽ ഉപയോഗിക്കുന്നതാണ്, എവിടെ ഉപയോഗിക്കുന്നതാണെന്ന് എനിക്കറിയത്തില്ല, ഇവരെന്നാ പറഞ്ഞാൽ. ഇപ്പോൾ ഈ ടിപ്പ് മാറുക എന്നുള്ളത് എല്ലാ സോൾഡറിങ്ങിൻ്റെ, പഴയ സോൾഡറിങ്ങിൻ്റെ എല്ലാ ഒരു പ്രശ്നമാണ്. നിങ്ങൾക്കറിയാം, 25 വാട്ട്സിൻ്റെ അയൺ ഏത് നേരം ടിപ്പ് മാറുക, ടിപ്പ് ഇങ്ങനെ തേഞ്ഞ് തേഞ്ഞ് ഇരുന്ന് വരും, ഈ കുറ്റി വരെയാവും. പക്ഷേ ഈ ടിപ്പ് ഒരിക്കലും ഇതുവരെ പോയി 2 വർഷമായിട്ടൊരു തുള്ളി പോലും അതിൻ്റെ തേഞ്ഞിട്ടില്ല. അതാണ് ഈ അയണിന് ഞാൻ കണ്ട ഏറ്റവും വലിയ. പിന്നെ നല്ല ഹീറ്റ് നമ്മൾ കൺട്രോൾ ചെയ്യാവുന്നതുകൊണ്ട് നല്ല ഹീറ്റ് വേണ്ട ഒരു സാഹചര്യത്തിൽ കൂട്ടിയിടാം, കുറച്ച് വേണ്ടിടത്ത് കുറച്ചിടാം. 10 വാട്ട്സ് മതിയെങ്കിൽ കുറച്ചിടാം, 15 വാട്ട്സ് മതി, അല്ല 35 വാട്ട്സ് ഒന്നും ഇട്ടൊന്നും എപ്പോഴും എല്ലായിടത്തും സോൾഡർ നമ്മൾ ഈ PCBയിൽ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. ചെറിയ ചെറിയ കോമ്പണൻ്റൊക്കെ വരും, SMD ഒക്കെ വരും. അപ്പോൾ അങ്ങനെയുള്ളൊരു നല്ല സോൾഡറിങ് അയണാണ് സാധാരണ ഉപയോഗങ്ങൾക്ക്. SMD ഉപയോഗങ്ങൾക്ക് വേറെ 12 വോൾട്ട് അങ്ങനെയുള്ള അയണുകളൊക്കെ ഉണ്ട്. ഇനി അതൊന്നും എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞേക്കല്ല, അതെല്ലാം എനിക്കുണ്ട്, എൻ്റെ കയ്യിലും ഉണ്ട്. ബ്ലോവർ ചെയ്യുന്ന അയണുണ്ട്, മറ്റേ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ചൂടാകുന്ന അയണുണ്ട്, പമ്പും കൂടെ കൂടിയ അയൺ എൻ്റെ കയ്യിലുണ്ട്. അതായത് പമ്പ് അറ്റത്തുള്ള ഇതൊന്നും ഉപയോഗിക്കാൻ ഇല്ലെന്നുള്ളതുള്ളൂ, കാണിക്കാം. അതെല്ലാം ഞാൻ മേടിച്ചിങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്, ഒന്നും പുറത്ത് പോലും എടുത്തിട്ടില്ല, പൊട്ടിച്ചിട്ട് പോലും ഇല്ലാത്ത സാധനമൊക്കെ ഉണ്ട് ചില അയണൊക്കെ. പക്ഷേ ഈ അയൺ സൂപ്പറാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാം. 500 രൂപ കൊടുത്താൽ അതിനുള്ള വെർത്തുണ്ട്. ഇതാണ് സോൾഡ്രോൺ S115 30, 10 15 watts തൊട്ട് 30 വാട്ട്സ് വരെ ഉപയോഗിക്കാവുന്ന അയൺ. ഇനി അഥവാ ഇനി ഇത് കിട്ടാനില്ലെങ്കിൽ ഞാൻ വേണേൽ അയച്ചു തരാം. എൻ്റെ കയ്യിൽ മൂന്നാലെണ്ണം ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. കാരണം എപ്പോഴും ഒന്നും കിട്ടിയല്ലോ നല്ല അയണൊക്കെ. അതുകൊണ്ട് അങ്ങനെ മേടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ അവൈലബിൾ ഉണ്ട്, നല്ല അയണാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പരിപാടികൾ നിർത്തിയേക്കാം. അപ്പോൾ ഈ അയൺ എന്ന് പറഞ്ഞ് എല്ലാവരും ചോദിക്കാറുണ്ട്. പിന്നെ മൾട്ടിമീറ്റർ ഒത്തിരി പേര് ചോദിക്കും. ഡൂക്കിൻ്റെ മൾട്ടിമീറ്ററാണ് നല്ല. ഡൂക്കിൻ്റെ ഏത് മേടിച്ചാലും ഒരു കുഴപ്പമില്ല. ആ ഡൂക്കല്ലല്ലോ അതിൻ്റെ പേരെന്നാ, ഫ്ലൂക്ക്. ആ ഡൂക്കല്ല, ഫ്ലൂക്ക് എന്ന് പറഞ്ഞ കമ്പനിയുടെ മൾട്ടിമീറ്ററാണ്. അടിപൊളിയാണ് ഫ്ലൂക്ക്. എത്ര വർഷം കഴിഞ്ഞാൽ പോലെ. എനിക്ക് പണ്ട് വലിയ രണ്ട് ഫ്ലൂക്കിൻ്റെ മൾട്ടിമീറ്റർ ഉണ്ടായിരുന്നു, മുഴുത്തത്. അത് അതിൻ്റെ ക്രിസ്റ്റൽ കംപ്ലൈൻ്റ് ആയിപ്പോയി, ഒത്തിരി നാൾ ഉപയോഗിക്കായിരുന്നു. അത് നല്ല ഇപ്പം ഞാൻ ഫ്ലൂക്കിൻ്റെ തന്നെ അതുകൊണ്ട് മേടിച്ചിരിക്കുന്ന നല്ല മൾട്ടിമീറ്ററാണ്. ഇച്ചിരി വില കൂടുതലാണെന്നുള്ളൂ, സൂപ്പറാണ്. മറ്റേതൊക്കെ കുറഞ്ഞതൊക്കെ പലതും മേടിച്ച് യൂസ്ലെസ് ആന്നേ, ഒന്നിനും കൊള്ളുകയില്ല. മേടിക്കുമ്പോൾ നല്ല സാധനം മേടിക്കുക. ഈ അയൺ നല്ലതാണ്, റെക്കമെൻഡഡ് ആണ്. ആ പിന്നെ ഫ്ലൂക്കിൻ്റെ മൾട്ടിമീറ്ററും റെക്കമെൻഡഡ് ആണ്.
മൾട്ടിമീറ്റർ.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എല്ലാവരും കെയർ ആയിട്ടിരിക്കുക. പുതിയ പുതിയ വീഡിയോസ് ഇട്ട് തരാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് അടിക്കുക.
പുതിയ പുതിയ കൊറോണ വന്നിട്ടുണ്ട്, എല്ലാവരും.
ആ പുതിയ കൊറോണ വന്നിട്ടുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കണം. മറ്റേ മാസ്ക് വെച്ച് കഴിവത് ഈ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ മാസ്ക് വെച്ച് പോവുക. പൊതുസ്ഥലങ്ങളിലെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറുമ്പോൾ മാസ്ക് വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അനാവശ്യ യാത്രകളൊക്കെ ഒഴിവാക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ശുഭദിനം ആശംസിച്ചുകൊണ്ട് ശുഭരാത്രി, ശുഭദിനം എല്ലാം. Good bye, good night, thank you.